നമ്മുടെ ടി ജി മോഹൻദാസ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിൽ അദ്ദേഹം വളരെ ദുഃഖിതനാണ്, വളരെ പ്രയാസപ്പെടുന്നു, അദ്ദേഹത്തിന് ശ്വാസം കിട്ടുന്നില്ല, അദ്ദേഹത്തിന് വല്ലാത്ത ദുഃഖം, എന്തൊക്കെയോ സഹിക്കാനാവാത്ത പ്രയാസം കൊണ്ട് അങ്ങ് ഞെരിഞ്ഞമരുന്നു എന്നൊക്കെ പറഞ്ഞാണ് പുള്ളിയുടെ വീഡിയോ തുടങ്ങുന്നത്. സത്യം പറഞ്ഞ എടോ മോഹൻദാസേ, നീ ഇയാളെയൊക്കെ സമ്മതിക്കണം. എന്തെന്നറിയോ, നേരം വെളുത്താൽ രാത്രി വരെ ഈ പറയുന്ന വിദ്വേഷവും കൊണ്ട് എങ്ങനെ ജീവിക്കുന്നടോ, എങ്ങനെ ജീവിക്കുന്നു, ഇയാളെ എങ്ങനെ സഹിക്കുന്നു? എടാ, ഈ സത്യം, സ്നേഹം, സന്തോഷം, നല്ല വർത്തമാനം, തമാശ എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ മടുക്കാത്തൊരു കാര്യമാണ്. അത് നമുക്ക് എത്ര ആളുകളോട് സ്നേഹം പങ്കുവച്ചാലും അതിലെ വളരെ ഈ ഉറവയുള്ള കിണറ്റിൽ നിന്ന് കോരുന്നത് പോലെയാണ്. വീണ്ടും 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 ആ സന്തോഷവും സ്നേഹവും ഒക്കെ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഈ വിദ്വേഷം, വെറുപ്പെന്നൊക്കെ പറയുന്നതിനൊരു ദുർഗന്ധമല്ലേ? നമ്മളിലെ സാധാരണ പറയുന്ന പോലെ ഒരു ബാത്റൂമിൽ കയറുന്ന അവസ്ഥ. ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ മനുഷ്യന് ബാത്റൂമിൽ കയറിയാൽ അവന്റെ ആവശ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുക എന്നുള്ളതാണ് സാധാരണ മനുഷ്യന്റെ ഒരു പ്രത്യേകത. എന്നാൽ ഈ തന്നെ പോലെയുള്ള, ഈ മോഹൻദാസിനെ പോലെയുള്ള ആളുകൾക്ക് എടോ എങ്ങനെ കഴിയുന്നടോ ഈ ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഇതുപോലെയുള്ള ഒരു ദുർഗന്ധം നിറഞ്ഞതിനകത്തിരുന്ന് രാപകലില്ലാതെ എന്ത് പറഞ്ഞാലും എടോ ഇയാളെ ഒന്നും ഒരു നന്മയുടെ ഒരു സ്ഥലത്തും ഇയാളെ കണ്ടിട്ടില്ലല്ലോ. ഏത് ജാതിയുടെയോ മതത്തിന്റെ ആവട്ടെ, ഹിന്ദുവിൻ്റെതാകട്ടെ, ക്രിസ്ത്യാനിയുടേതാകട്ടെ, അല്ലെങ്കിൽ ഇയാൾക്ക് ഇഷ്ടപ്പെട്ട ആരുടേതെങ്കിലും ആവട്ടെ, ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുന്ന, ഒരു ഗുണമുണ്ടാകുന്ന, ഒരു നന്മയുള്ള ഒരു വർത്താനം ഇയാൾ ഇന്ന് വരെ ഈ പ്രായത്തിനിടയിൽ പറഞ്ഞിട്ടില്ലല്ലോ. ഇത്രയും പ്രായമായില്ലേ? സത്യം പറഞ്ഞാൽ ഒരു ദിവസം അങ്ങ് ചത്തുപോകത്തില്ലേ? ഇയാളുടെ കൂട്ടിരുന്ന് പറഞ്ഞൊരു ഗോപാലകൃഷ്ണൻ അങ്ങ് ചത്തുപോയില്ലേ? എന്നിട്ടിപ്പോ എന്തുണ്ട് മിച്ചം? ആരെങ്കിലും തിരക്കുന്നു? വല്ല നന്മയോ ഗുണമോ ആർക്കെങ്കിലും ഉപകാരമോ ചെയ്തെങ്കിൽ ആരുടെയെങ്കിലും മനസ്സിലുണ്ടാവൂലേ? എന്തായാലും അയാളുടെ ദുഃഖത്തിന്റെ കാരണം അയാൾ തന്നെ പറയുന്നത് ഒന്ന് കേൾക്കാം.
വാസ്തവത്തിൽ ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത അപമാനം തോന്നുന്നു. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവപ്പെടുന്നു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു. വാസ്തവത്തിൽ നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ജീവൻ കിടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വാരി വലിച്ച് കഴിച്ചു, അത്രയേ ഉള്ളൂ.
സത്യത്തിൽ ഈ അവസ്ഥയൊക്കെ ഇയാളെപ്പോലുള്ളവനെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിദ്വേഷം മാത്രം ഇയാൾക്ക് അല്ലെങ്കിൽ തന്നെ ശ്വാസമില്ല. അപ്പോൾ ആ ഉള്ള ശ്വാസം കൊണ്ട് ഈ ഞെങ്ങി ഞെരുങ്ങി എന്തെങ്കിലുമൊക്കെ നന്മ പറഞ്ഞുകൂടേടോ മോഹൻദാസേ?
ഇയാളുടെ പ്രശ്നം എന്താ? ഇയാൾ ഈ പറഞ്ഞു വരുന്നത് എന്താ? ഇയാൾക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ഇയാൾക്ക് ശ്വാസം മുട്ടുന്നു, ഇയാൾക്ക് അല്ലാതെ മുട്ടുന്നു. എന്താ ഇയാളെ ഈ I love Muhammad എന്ന് പറയുന്ന, I love, ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിലാണ് അയാൾക്ക് ഈ ശ്വാസം മുട്ടുന്നത്. എടോ, പ്രവാചകനായ മുഹമ്മദ് നബിയെ ഇന്നും ഇയാൾ ജീവിച്ചിരുന്ന ഒരു ക്ഷണികമായ കാലഘട്ടത്തിലൊന്നുമല്ല, നൂറ്റാണ്ടുകളായി സ്നേഹിക്കുന്നവരും അനുധാവനം ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. എല്ലാ മതത്തിലും ഉണ്ട് അങ്ങനെയുള്ളവർ. അങ്ങനെ ആ ഓരോ മതത്തിലും അങ്ങനെ വിശ്വസിക്കുന്നവരെ സ്നേഹിക്കാറുണ്ട്. ചിലരവരുടെ കയ്യിൽ പച്ച കുത്താറുണ്ട്, വീടിന്റെ മുമ്പിൽ കെട്ടാറുണ്ട്, കടയുടെ മുമ്പിൽ കെട്ടാറുണ്ട്, ഗ്രീറ്റിംഗ്സ് കാർഡിൽ ഉണ്ടാവാറുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് കാണുമ്പോൾ കാണുമ്പോൾ ഇയാൾക്ക് ശ്വാസം മുട്ടൽ വരുന്നു എന്ന് പറഞ്ഞാൽ ജീവൻ കിടക്കാനും വേണ്ടി വല്ലതും കഴിച്ചെന്ന് പറഞ്ഞില്ലേ? ഇയാളൊന്നും ജീവൻ കിടക്കാൻ വേണ്ടി കഴിക്കരുത്. ഇയാളെ കൊണ്ടൊന്നും എന്താണ് സമൂഹത്തിന്റെ ഗുണം പറയാ, ഇയാളെ കൊണ്ടുള്ള ഒരു ഉപയോഗം പറയാ. എവിടെങ്കിലും വന്നിരുന്ന് ഇതുപോലെ രാപകലില്ലാതെ ഈ വിദ്വേഷം പറയലല്ലാതെ ഇയാളെ കൊണ്ട് ആരെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഇയാളെന്തെങ്കിലും നന്മയുടെ ഒരു സ്ഥലത്തുണ്ടോ? ഇയാൾക്ക് എന്തിനാ ഈ പരവേശം? ഇയാൾക്ക് ഇയാൾ പറയുന്നത് പോലെ വേണോ ബാക്കിയുള്ളവരൊക്കെ സ്നേഹിക്കാൻ? ഇയാൾ പറഞ്ഞു വരുന്നത് ഉത്തർപ്രദേശിൽ യോഗിയുടെ അവിടെ ആരോ I love Muhammad എന്ന് ഒരു ബോർഡിനകത്ത് എഴുതിയോ ക്യാമ്പയിൻ ചെയ്യുകയോ ഫ്ലെക്സ് ബോർഡ് അടിക്കുകയോ ചെയ്തു. അത് അങ്ങനെ തന്നെ അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോഴും ജീവിതത്തിൽ എല്ലാ ഘട്ടത്തിലും അങ്ങനെ തന്നെ I love Mohandas എന്ന് ഇയാളെ കണ്ടാ പറയുവോ, ഇയാളെ പറയുന്ന കേട്ടാ പറയുവോ, അല്ലെങ്കിൽ ഇയാളുടെ പ്രവൃത്തി കൊണ്ട് ആരെങ്കിലും പറയുവോ? ആരെങ്കിലും ഉണ്ടോ ഇയാളുടെ കൂടെ സ്നേഹത്തോടെ ജീവിച്ചവർ, സ്നേഹത്തോടെ കാണുന്നവർ? ഇയാൾ പറയുന്ന പോലെ പറയുന്ന ആളുകളെ സ്നേഹിക്കണമെന്നാണോ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വിദ്വേഷ ജീവിയാ. എടാ, ഈ സമൂഹത്തിൽ ആർക്കും അവരവരുടെ വിശ്വാസം അനുസരിച്ച് അവരവർക്ക് സ്നേഹിക്കാം. ഇതിലെ ശ്രീരാമസേനയും അല്ലാത്ത സേനയെന്നൊക്കെ പറയുന്ന അല്ലെ പ്രമോദ്, പിന്നെ പിന്നെ എന്താ പറയുന്ന അയാളുടെ പേര്, പ്രമോദ് മുത്തലക്കോ എന്നെങ്ങാണ്ട് പറയുന്ന ഒരു സാമൂഹ്യ വിരുദ്ധനുണ്ടായിരുന്നല്ലോ. ആരും ആരെയും സ്നേഹിക്കരുത്, ആരും ആരോടും മിണ്ടരുത് എന്നൊക്കെ പറയുന്ന പോലെ പ്രവാചകനെ സ്നേഹിക്കുന്നതിന് ഇയാളെ പറ്റിയിട്ട് വേണോ? ഇയാളുടെ അംഗീകാരം വേണോ? ഇവിടെ ഈ ലോകത്ത് ഒരുപാട് മനുഷ്യർ ഓരോ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നു. അറബ് രാജ്യങ്ങളിലൊക്കെ അവിടെ അവർ പ്രവാചകനെ സ്നേഹിക്കുന്നു, അവിടെ എഴുതി വെച്ചിരിക്കുന്നു, അവിടെ വായിക്കുന്നു, അവിടെ അമ്പലമുണ്ട്, അവിടെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. യൂറോപ്പിൽ ചെല്ലുമ്പോൾ അങ്ങനെയുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ? അതുകണ്ട് ഇയാൾക്കിതൊന്നും പോകുന്നില്ല, ശ്വാസം ഇറങ്ങുന്നില്ല, ആഹാരം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു വൃത്തികെട്ടവന്മാരുടെ ഇടയ്ക്കാണ് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുന്നത്. ഇവനൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുമ്പോൾ അതിന്റെ അടിയിൽ വന്ന് ഓ കലക്കി സാർ സർഗാത്മകമായി പറഞ്ഞു എന്ന് പറയാൻ കുറെ വായി നോക്കിയുള്ളൂ.